നമസ്കാരം. മോദി സ്തുതി നടത്തി വിവാദത്തിലായ മുതിർന്ന CPM നേതാവ് g sudhakaran മലക്കം മറിഞ്ഞു. മോദിയെ പുകഴ്ത്തി പറഞ്ഞിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ വിശദീകരണം. മാധ്യമപ്രവർത്തകരാണ് തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചതെന്നാണ് sudhakaran വിശദീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയിട്ടില്ലെന്നും g sudhakaran പറഞ്ഞു. മോദിയെ പുകഴ്ത്തി എന്ന് വാർത്ത വന്നു, എന്നാൽ അത് ശരിയല്ല. മോദി ശക്തനായ ഭരണാധികാരി എന്നാണ് പറഞ്ഞത്, അല്ലാതെ നല്ലതെന്ന് പറഞ്ഞിട്ടില്ല. നല്ലതും ശക്തിയും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും sudhakaran പറഞ്ഞു. ശക്തനല്ലേ മോദിയെന്നും അദ്ദേഹം ചോദിച്ചു. മോദി ശക്തനായ ഭരണാധികാരി എന്നാണ് ഞാൻ പറഞ്ഞത്, അതിനെ മോദിയെ പുകഴ്ത്തി എന്നാക്കി. നല്ല ഭരണാധികാരി എന്ന് പറഞ്ഞിട്ടില്ല, വലതുപക്ഷ ഭരണാധികാരി എന്നും പറഞ്ഞു. കള്ളം പറയുന്ന പത്രപ്രവർത്തകർ ഈ പണിക്ക് കൊള്ളില്ല. ഭാഷ ഉപയോഗിക്കാൻ ഈ പത്രക്കാർക്ക് അറിയില്ല. ഫോർത്ത് എസ്റ്റേറ്റ് അല്ല, റിയൽ എസ്റ്റേറ്റും റബ്ബർ എസ്റ്റേറ്റിലുമാണ് നിങ്ങളുടെ കണ്ണെന്നും g sudhakaran പറഞ്ഞു. 5 വർഷം മാത്രം ഓർത്തിരിക്കുന്ന രീതിയാണ്. ഓർമ്മിക്കുക എന്നത് ഒരു സംസ്കാരമാണ്, ഓർമ്മിക്കാതിരിക്കുന്നതും ഒരു സംസ്കാരമാണ്. എന്നാൽ ആ സംസ്കാരത്തിന്റെ പേര് പറയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം നന്നാകേണ്ടത് രാഷ്ട്രീയക്കാരാണോ ഫോർത്ത് എസ്റ്റേറ്റ് ആണോ എന്ന് ചോദിച്ച അദ്ദേഹം തനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ടെന്നും കൂട്ടിച്ചേർത്തു. പൊളിറ്റിക്കൽ ക്രിമിനലുകൾ രാഷ്ട്രീയത്തിൽ കിടന്ന് നുളക്കുകയാണ്. ഇവർ മാധ്യമപ്രവർത്തകരിലെ 90% സ്വാധീനിച്ചിരിക്കുന്നു. CBC Warrier foundation പരിപാടിയിൽ നിന്ന് താൻ ഇറങ്ങിപ്പോയെന്ന് വാർത്ത വന്നു. തനിക്ക് ചാരുമൂട്ടിൽ പരിപാടിയുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടാണ് പോയത്. കള്ളം പറയുന്ന പത്രപ്രവർത്തകർ പണി വിട്ടുപോകണം. എനിക്ക് ഗുണ്ടകളില്ല, അല്ലെങ്കിൽ തല്ല് കിട്ടുമായിരുന്നു. എനിക്കൊരു കാലത്തും ഗുണ്ടകളില്ല. ഗുണ്ടകളുള്ളവരെ ഇവർക്ക് പേടിയാണ്. പണിക്ക് കൊള്ളാത്തവരാണ് ഇപ്പോഴുള്ളത്. അവർ ഈ പണി നിർത്തിപ്പോയിക്കോണം. ആലപ്പുഴയിൽ ഫോർത്ത് എസ്റ്റേറ്റ് ഇല്ല. വികസനം നടത്തിയാൽ ഇവർ എഴുതില്ല. മാധ്യമങ്ങൾ തിരുത്തണം. ഡിസ്ട്രക്റ്റീവ് ജേർണലിസമാണ് ഇപ്പോൾ നടക്കുന്നത്. നീതിയുടെ അവസാനത്തെ ശക്തിയെയും ആലപ്പുഴയിൽ നിങ്ങൾക്ക് പരാജയപ്പെടുത്തണം. മാർക്സിസത്തെ പറ്റി ഒന്നും അറിയാത്തവർ നടന്ന് മാർക്സിസം പ്രസംഗിക്കുകയല്ലേ? അവർക്കെതിരെയൊന്നും മാധ്യമങ്ങൾ എഴുതില്ല. പാർട്ടിയെയും സംഘടനയും അറിയുന്ന അവസാനത്തെ ആളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പാർട്ടിയെ നശിപ്പിക്കാനാണെന്നതും അത് പൊളിറ്റിക്കൽ ക്രിമിനലുകൾ അറിയുന്നില്ലെന്നും g sudhakaran ആരോപിച്ചു. ഇന്നലെ ഹരിപ്പാട് CBC Warrier അനുസ്മരണ പരിപാടി തുടങ്ങാൻ വൈകിയപ്പോൾ പരിപാടിക്ക് നിൽക്കാതെ sudhakaran ഇറങ്ങിപ്പോയിരുന്നു. sudhakaran പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയെന്ന് ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇതാണ് sudhakaran എ പ്രകോപിപ്പിച്ചത്. നേരത്തെ ഒരു ചാനലിൽ നൽകിയ sudhakaranന്റെ അഭിമുഖമാണ് വിവാദത്തിനിടയാക്കിയത്. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്. BJPയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പെട്ടി ഒഴുകുന്നില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നുവെന്നും മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിൽ എത്തിയെന്നും അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം, എന്തിനാണ് പേടിക്കുന്നത്? ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു, എല്ലാ വകുപ്പുകളും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു MLAയും പറയുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനമുണ്ടെന്നും sudhakaran പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി. കായംകുളത്ത് വോട്ട് ചോർന്നു, പുന്നപ്രയിലും വോട്ട് ചോർന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ നരേന്ദ്രമോദി നല്ല ഭരണാധികാരി എന്ന g sudhakaranന്റെ പരാമർശം ഏറ്റെടുത്ത് ശോഭാ സുരേന്ദ്രനും രംഗത്ത് വന്നിരുന്നു. മോദിജിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ g sudhakaranന് നന്ദിയെന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPMന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകുമെന്നും ശോഭാ സുരേന്ദ്രൻ കുറിച്ചിരുന്നു.